എടവണ്ണയിൽ ബൈക്കിടിച്ചു വീഴ്ത്തി 26 ലക്ഷം രൂപ കവർച്ച ചെയ്ത കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പോലീസിന്റെ പിടിയിലായി. എടവണ്ണ ചളിരിങ്ങലിൽ കഴിഞ്ഞ വർഷമാണ് കവർച്ച നടന്നിരുന്നത്. കോടതി നടപടികൾക്കിടയിൽ ഒളിവിൽ പോയ കേസിലെ പ്രധാന പ്രതിയായ അജി ജോൺസണെയാണ് പോലീസ് പിടികൂടിയത്. 2023 ഏപ്രിൽ മാസത്തിലാണ് സംഭവം നടന്നത്. എടവണ്ണ ചളിരിങ്ങലിൽ വെച്ച് പണവുമായി പോവുകയായിരുന്ന പരാതിക്കാരന്റെ വാഹനമിടിച്ച് വീഴ്ത്തി കവർച്ച നടത്തുകയായിരുന്നു. 26 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. കൂടാതെ പേഴ്സും മൊബൈൽ ഫോണുകളും തട്ടിയെടുത്തിരുന്നു. ആറോളം പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. മുഴുവൻ പ്രതികളെയും പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ കോടതി നടപടികൾക്കിടയിൽ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ആലപ്പുഴ സ്വദേശി അജി ജോൺസൺ ഒളിവിൽ പോവുകയായിരുന്നു. ഇയാളെയാണ് കഴിഞ്ഞ ദിവസം എടവണ്ണ പോലീസ് എറണാകുളത്ത് വെച്ച് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാലിയാർ പുഴയിൽ നിന്ന് അനധികൃതമായിട്ട് മണൽ കടത്ത് ചെയ്യുന്നതായിട്ട് വിവരം ലഭിക്കുന്നുണ്ട്. ഈ 23-ാം തീയതി രാത്രി ഒരു 11:30 മണിയോടുകൂടി മണൽ കടത്തുന്നതായി വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു ബൈക്കിൽ പറഞ്ഞു വിട്ടു, ഒരു സ്കൂട്ടറിൽ പറഞ്ഞു വിട്ടു. നമ്മുടെ പോലീസ് വാഹനത്തിൽ പോയി കഴിഞ്ഞാൽ മണൽ കിട്ടത്തില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് പോലീസുകാരനെ സ്വകാര്യ ബൈക്കിൽ പറഞ്ഞു വിട്ടത്. ഈ പള്ളിമുക്ക് എന്ന കടവിൻ്റെ അടുത്ത് ചെന്ന സമയത്ത് കടവിൽ മണൽ കയറ്റിക്കൊണ്ടിരുന്ന ഒരു വാഹനം പെട്ടെന്ന് മുന്നോട്ടെടുക്കുകയും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പോയ വാഹനത്തിൽ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു പോയിട്ടുള്ളതാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ ചാടിയത് കൊണ്ട് മാത്രമാണ് ജീവന് അപായം സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. അന്ന് എടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കൊല്ലാൻ ശ്രമിച്ചതിനും എടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് തന്നെ ആ വാഹനത്തിലുണ്ടായിരുന്ന ഇരുവേറ്റി സ്വദേശി ഷെഫീഖ് എന്നയാളെ അറസ്റ്റ് ചെയ്ത് നമ്മൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നതും അയാളെ കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തിരുന്നതുമാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ഇയാൾക്കെതിരെ മറ്റു കേസുകൾ നിലനിൽക്കുന്നതായി പോലീസ് പറഞ്ഞു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.